ഏഷ്യാനെറ്റിൻ്റെ പുതിയൊരു പ്രൊമോയ്ക്കകത്ത് ലാലേട്ടൻ ഇന്ന് ഷാനവാസിനെ ശരിക്കും ഒന്ന് കുടയുന്നതായിട്ടാണ് ഈ പ്രൊമോയ്ക്കകത്ത് കാണിക്കുന്നത്. ഷാനവാഫ് ഇനിയൊന്ന് മാറ്റി പറയേണ്ട സമയം ആയിരിക്കുന്നു എന്ന് പറയുന്നു. വീട്ടുകാരെ പറയുന്നു, കെട്ടിയവനെ പറയുന്നു, ഇതൊക്കെ ഇനി മാറ്റി ചിന്തിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പം ലാലേട്ടൻ അത് ഞാൻ എന്നെ പറഞ്ഞവരെ മാത്രമേ ഞാൻ തിരിച്ച് പറയാറുള്ളൂ എന്നാണ് ഷാനവാഫ് പറയുന്നത്. പറഞ്ഞതിന് പകരമായിട്ട് പറഞ്ഞു എന്ന് പറയുന്ന ന്യായം ഒരു കാരണവശാലും ഞാൻ അംഗീകരിക്കുന്നില്ല എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. അതുപോലെ ഷാനവാഫ് പ്രായമുള്ള ആളാണ്, കൂടുതൽ ജീവിതം കണ്ട വ്യക്തിയാണ് എന്നൊക്കെ ലാലേട്ടൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതുപോലെ വീട്ടിലും ഇങ്ങനെയാണോ എന്നും ചോദിക്കുന്നുണ്ട്. അപ്പം ലാലേട്ടൻ സ്വാഭാവികമായിട്ട് അല്ല എന്ന് പറഞ്ഞു കാണുമല്ലോ. അപ്പം ഇതൊരു വീടല്ലേ എന്ന് ഷാനവാസിന് ചോദിപ്പിക്കുന്നു. അതുപോലെ ഷാനവാഫ് ഈ വീട്ടിൽ ആരെയെങ്കിലും വീട്ടുകാരെ പറയാത്തവരാരെങ്കിലും ഉണ്ടോ എന്നും ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പം കഴിഞ്ഞ ആഴ്ചയിലുണ്ടായ സംഭവങ്ങളിൽ ഷാനവാഫിൻ്റെ കയ്യിലെ തെറ്റുകൾ നമ്മൾ എപ്പോഴും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ട് ബിന്നി പറഞ്ഞതിന് എതിരായിട്ടാണ് ഷാനവാഫ് പറഞ്ഞത്. പക്ഷേ ഷാനവാഫ് അതിന് ശേഷം നടത്തിയ ചില ഗോഷ്ഠികൾ അത് വളരെ അരോചകമായി തോന്നി. പ്രായത്തിന് കവിഞ്ഞുള്ള ഒരു രീതിയിൽ അത് ഒരു ചെറുപ്പക്കാരൻ കാണിക്കുക, ആരിനൊക്കെ കാണിക്കുകയാണെങ്കിൽ നമ്മൾ സമ്മതിച്ചു കൊടുക്കാം. പക്ഷേ ഇത് ഷാനവാഫിനെ പോലുള്ള ഒരു വ്യക്തിയുടെ ഇന്ന് ഇച്ചിരി കൂടെ പക്വത നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കുറച്ച് ദിവസമായിട്ട് ഷാനവാഫ് നടത്തുന്ന പല കാര്യങ്ങളും നമ്മൾ അംഗീകരിക്കുന്നതോടൊപ്പം തന്നെ ഷാനവാഫിൻ്റെ ചില കൈവച്ചുള്ള ഗോഷ്ഠികളുണ്ട്, അത് വളരെ അരോചകമായി തോന്നുന്നു. ഏതായാലും ലാലേട്ടൻ ഷാനവാഫിൻ്റെ കാര്യം മികച്ചൊരു മത്സരാർത്ഥിയാണ്, നമുക്കിഷ്ടമുള്ളൊരു മത്സരാർത്ഥിയാണ്. പലപ്പോഴും ഷാനവാഫ് ഹൈ ഗ്രേഡിൽ വരികയും പെട്ടെന്ന് ഡിമ്മാകുകയും പിന്നെ 2 ദിവസം കഴിയുമ്പം വീണ്ടും ഹൈ പിച്ചിലേക്ക് പോവുകയും പിന്നെ ലോ പിച്ചിലേക്ക് വരുന്ന ഷാനവാഫിനെയാണ് കുറച്ച് ദിവസം കൊണ്ട് നമ്മൾ കാണാൻ പറ്റുന്ന. സ്ഥിരതയായ ഒരു പ്രകടനം ഷാനവാഫിൻ്റെ കയ്യിൽ നിന്നില്ല എന്നുള്ളതും നമ്മളെ ആകെപ്പാടെ വിഷമിപ്പിക്കുന്നുണ്ട്. നല്ലൊരു മത്സരാർത്ഥിയാണ്. ലാലേട്ടൻ്റെ ഈ പറച്ചിൽ ഷാനവാഫ് ശരിയാക്കും എന്ന് തന്നെ തോന്നുന്നു.